തസ്‌കിയ നൂറ്റി നാൽപ്പത്തിയാറ്, റസാനത്ത് അൻപത്തിരണ്ട്. വസ്സഹ്മു സഹ്മാനി സഹ്മുൽ ഖൗലി വൽ ഖൗസി ഫദാക അസ്ബഖു മിൻ ഹദാ വലാ യുഖ്തി വജുർഹു ഹാദാ ലഹു ബുർഉൻ വദാലിക ലം യബ്റഅ ഫഖഫ് മൻ ദഅ അലൈക ബിസ്സുഖ്തി. വസ്സഹ്മു സഹ്മാനി, രണ്ട് വിധം അമ്പുകളുണ്ട്. ഒന്ന് സഹ്മുൽ ഖൗലി, വാക്ശരം, സംസാരമാകുന്ന അമ്പ്. വൽ ഖൗസി, മറ്റൊന്ന് വില്ലിൽ നിന്ന് തൊടുത്തുവിടുന്ന അമ്പ്. ഈ രണ്ട് അമ്പുകളുടെ കൂട്ടത്തിൽ ഫദാക്ക, വാക്ശരം, വായ കൊണ്ട് തൊടുത്തുവിടുന്ന അമ്പ്, അസ്ബഖുമിൻ ഹാദ, വില്ലിൽ നിന്ന് തൊടുത്തുവിടുന്ന അമ്പിനേക്കാൾ അത് ശീഘ്രം സഞ്ചരിക്കും, പെട്ടെന്ന് സ്പീഡിൽ സഞ്ചരിക്കും. വലായുഹ്തി, ഉന്നം അത് പിഴക്കുകയും ഇല്ല. ഒരു വില്ലിൽ നിന്ന് മാക്സിമം ഒരമ്പിന് പോകാവുന്നൊരു പരിധിയുണ്ട്. പക്ഷേ നാവിൻ്റെ ശരത്തിന്, അമ്പിന് പരിധിയില്ല. ഇവിടെ നിന്ന് ഗൾഫ് രാജ്യത്തു നിന്ന് നാട്ടിലേക്ക് ഒറ്റ സെക്കൻഡിൽ കോള് പോയി. അതങ്ങനത്തെ ഒരു അമ്പിൻ്റെ വായ സംസാരമായിരുന്നു, അമ്പിൻ്റെ സംസാരമായിരുന്നു, മൂർ മൂർച്ചയുള്ള സംസാരവും വർത്താനവുമായിരുന്നു. ആ നിമിഷം തന്നെ അതിൻ്റെ പ്രതികരണം, പ്രതിഫലനം നാട്ടിൽ കാണാൻ കഴിയും. എന്നാൽ ഇവിടുന്ന് ഒരു വില്ലുന്ന അമ്പ് തൊടുത്ത് വിട്ടാൽ നാട്ടിലെത്തൂല. എത്രയും സ്പീഡിൽ സഞ്ചരിക്കാവുന്നതും വളരെ ദൂരെ സഞ്ചരിക്കുന്നതും ഉന്നം പിഴക്കാത്തതുമായ അമ്പാണ് വായിൽ നിന്ന്, നാവിൽ നിന്ന് പുറത്തു വരുന്നത്. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ചു മാത്രം ചെയ്യേണ്ട അമ്പാണ് വായയിൽ നിന്നുള്ള അമ്പ്. എന്നു മാത്രമല്ല, വജുർഹു ഹാദാ ലഹു ബുർഉൻ, വില്ലിൽ നിന്നും പുറപ്പെട്ട അമ്പ് കൊണ്ട് മുറിവ് പറ്റിയാൽ അത് മരുന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണങ്ങിപ്പോകും, അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഉണങ്ങിപ്പോകും. എന്നാൽ വദാലിക്കലം യബ്റ, വായിൽ നിന്ന് വന്ന അമ്പ് തറച്ചിട്ട് മനസ്സ് മുറിപ്പെട്ടു പോയാൽ അത് സുഖപ്പെടാൻ വളരെ പ്രയാസമാണ്. പൊരുത്തപ്പെട്ട് എന്ന് പറഞ്ഞാലും പൊരുത്തപ്പെടിച്ചാലും തൻ്റെ മനസ്സിനെ വല്ലാതെ വേദനിക്കുന്ന സംസാരമായിരുന്നു അയാൾ പറഞ്ഞിരുന്നതെങ്കിൽ അത് മറക്കാൻ കഴിയൂല. അത് മനസ്സിനെ വല്ലാതെ വ്രണപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ അതിനു മാത്രം വലിയ അള്ളാഹുവിൻ്റെ ഹിമായത്തും അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള ഫദ്ലും ലഭിച്ച മഹാന്മാരാണെങ്കിൽ പറ്റ മറക്കാൻ കഴിയും. അല്ലാതിരുന്നാൽ മനസ്സ് എപ്പോഴും വ്രണപ്പെട്ടുകൊണ്ടിരിക്കും, എന്ത് ഭൗതികമായ കാര്യങ്ങൾ പറഞ്ഞാലും ശരി. അപ്പോൾ മനസ്സിനെ മുറിപ്പെടുത്തുന്ന വാക്കുകൊണ്ട് ഒരു മനുഷ്യൻ്റെ ഹൃദയം വ്രണിതമായി കഴിഞ്ഞാൽ അത് ഉണങ്ങുകയില്ല. അമ്പുകൊണ്ട് പറ്റിയ മുറിവ് ഒരുപക്ഷെ ഉണങ്ങിയേക്കാം. ആകയാൽ ഫഹഫ് മന്ദ അലൈക ബിസുഹ്തി, ദേഷ്യം പിടിച്ചുകൊണ്ട് നിനക്കെതിരെ ആരെങ്കിലും ദുആ ചെയ്താൽ അവൻ്റെ ദുആ നീ സൂക്ഷിച്ചു കൊള്ളണം, പേടിച്ചു കൊള്ളണം. ഇത്തക്കി ദഅവത്തിൽ മദ്ലൂമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഹദീസ് വളരെ ശ്രദ്ധേയമാണ്. നിന്റെ വാക്ക് ഒരാളെ മനസ്സിനെ വേദനിപ്പിച്ചു, അയാൾ ദേഷ്യം പിടിച്ചുകൊണ്ട് അള്ളാഹുവിനോട് വല്ലതും നിനക്കെതിരെ പ്രാർത്ഥിച്ചു പോയാൽ ആ പ്രാർത്ഥന പെട്ടെന്ന് സ്വീകരിക്കപ്പെടും. അതുകൊണ്ട് ഒരാളുടെ മനസ്സും വേദനിപ്പിക്കുന്ന സംസാരം നിന്നിൽ നിന്ന് ഉണ്ടാകരുത്. കുടുംബബന്ധം തകർത്ത് കളയുന്ന, സ്നേഹബന്ധം മുറിച്ചു കളയുന്ന, സുഹൃബന്ധത്തിന് ഉലച്ചിൽ വരുത്തുന്ന, അയൽവക്ക ബന്ധത്തിന് തകരാറ് വരുത്തുന്ന രൂപത്തിലുള്ള ഒരു സംസാരവും നമ്മിൽ നിന്ന് ഉണ്ടാവരുത്. കഴിവിൻ്റെ പരമാവധി മനുഷ്യരുടെ ഹൃദയത്തിലേക്ക് സന്തോഷം സൃഷ്ടിക്കുന്ന വിധത്തിലുള്ള സംസാരമായിരിക്കണം ഒരു മുഅ്മിനായ മനുഷ്യൻ പറയേണ്ടത്. ഇദ്ഖാലു സുറൂർ ഫീ ഖുലൂബിൽ മു ഫീ ഖൽബിൽ മുഅ്മിൻ, സത്യവിശ്വാസിയുടെ ഹൃദയത്തിൽ സന്തോഷം കടത്തിവിടലാണ് സൽക്കർമ്മമെന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ പറയുമ്പോഴെപ്പോഴും പറയുന്ന സമയത്തൊക്കെയും വേറെ ആളുടെ മനസ്സിനെ വേദനിപ്പിക്കുന്ന സംസാരങ്ങൾ പറയാതെ കഴിവിൻ്റെ പരമാവധി ശ്രദ്ധിച്ചുകൊണ്ട് അയാളെ മനസ്സിനെ സന്തോഷിപ്പിക്കുന്ന സംസാരങ്ങൾ സംസാരിക്കാൻ ശ്രമിക്കുക. അയാൾ കുറ്റവാളിയാണെങ്കിൽ പോലും ആ കുറ്റത്തെ നാം വിമർശിക്കേണ്ടി വരുന്ന സാഹചര്യത്തിൽ, അയാളെ വിമർശിക്കേണ്ടി വരുന്ന സാഹചര്യത്തിൽ പോലും അയാളെ മനസ്സിനെ ആകർഷിക്കുന്ന, സന്തോഷിക്കുന്ന വിധമായിരിക്കണം നമ്മുടെ സംസാരം. അയാളെ മനസ്സിനെ മുറിപ്പെടുത്തുന്ന വിധത്തിൽ ഒരിക്കലുമായി പോകരുത്. നമ്മുടെ വില്ലിൽ നിന്നും പോകുന്ന അമ്പ് അതിനേക്കാൾ ഗുരുതരമായ അമ്പാണ് നാവിൽ നിന്ന് പുറത്തേക്ക് വരുന്ന അമ്പുകൾ എന്ന കാര്യം ഓരോ ആളും പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതാണെന്ന സാരോപദേശമാണ് ഈ രണ്ട് വരികളിൽ ഉദാഹരണ സഹിതം നാം മനസ്സിലാക്കിയത്.